Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Media Plus, ദോഹ, ഖത്തർ. അധ്യായം മുന്നൂറ്റി എഴുപത്തിയൊൻപത്. മലീമസമാകുന്ന സാമൂഹ്യ പരിസരങ്ങൾ അപകടകരം. മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവിയാണ്. സമൂഹത്തിലുണ്ടാകുന്ന ഓരോ സംഭവങ്ങളും പലതരത്തിലുള്ള സ്വാധീനങ്ങളാണ് മനുഷ്യനിലുണ്ടാക്കുന്നത്. എന്നാൽ മലീമസമാകുന്ന സാമൂഹ്യ പരിസരങ്ങൾ അപകടകരമായ സാഹചര്യമാണ് സൃഷ്ടിക്കുകയെന്ന കാര്യം നാം തിരിച്ചറിയണം. സാമൂഹ്യ മാധ്യമങ്ങളും വാർത്താ ചാനലുകളും പത്രങ്ങളുമൊക്കെ ധാർമ്മിക സദാചാര മൂല്യച്യുതിയുടെ അറപ്പുളവാക്കുന്ന വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളുമായി നിറഞ്ഞാടുമ്പോൾ സാമൂഹ്യ ധാർമ്മിക പരിസരങ്ങളിലുണ്ടാക്കുന്ന പ്രതിധ്വനികൾ ഏറെ അപകടകരമാണ്. നമ്മുടെ പുതിയ തലമുറയും കുട്ടികളും മാത്രമല്ല, യുവാക്കളും പ്രായം ചെന്നവരുമെല്ലാം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തലത്തിൽ ഈ സദാചാര ധാർമ്മിക അപചയത്തിന്റെ ദുരന്തം അനുഭവിക്കേണ്ടി വരും. ആത്യന്തികമായി ധാർമ്മികവും സദാചാരപരവുമായ സംസ്കാരത്തിന്റെ വീണ്ടെടുപ്പാണ് കാലം ആവശ്യപ്പെടുന്നത്. വ്യക്തികളും സമൂഹവും പൊതുപ്രവർത്തകരും അല്ലാത്തവരും ധാർമ്മിക ജീവിതം ഉറപ്പുവരുത്തുമ്പോഴാണ് സാംസ്കാരിക പരിസരമൊരുങ്ങുക. വ്യക്തിബന്ധങ്ങളിലും കുടുംബബന്ധങ്ങളിലുമൊക്കെ ലിബറലിസം എന്നത് സാംസ്കാരിക മാന്യതകളെ ചോദ്യം ചെയ്യുന്നതും തകർക്കുന്നതുമാണെന്ന് തിരിച്ചറിയുവാൻ വലിയ ചിന്തയൊന്നും ആവശ്യമില്ല. പുരോഗമനമെന്നത് നിയമങ്ങളും നിയന്ത്രണങ്ങളും കാറ്റിൽ പറത്താനും സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാനുമുള്ള ലൈസൻസ് അല്ലെന്നും മൂല്യങ്ങളും സംസ്കാരവും മാനുഷികവും ധാർമ്മികവും മര്യാദകൾ പാലിക്കുന്നിടത്താണ് പുഷ്കലമാവുകയെന്നും നാം ഉറക്കെ പറയേണ്ട സന്ദർഭമാണിത്. മാന്യമായ വിവാഹവും കുടുംബജീവിതവും വ്യക്തിക്കും സമൂഹത്തിനും നൽകുന്ന കാവലും സുരക്ഷിതത്വവും ചെറുതല്ലെന്ന കാര്യം നാം മറക്കാതിരിക്കുക. മനുഷ്യനൊരിക്കലും ഏകാഗിയല്ല. അവന്റെ ജീവിതം കുടുംബത്തോടും സമൂഹത്തോടും അന്തരീക്ഷത്തോടും ചേർന്നാണ് മുന്നോട്ട് പോകുന്നത്. ഒരു വ്യക്തിയുടെ ചിന്തകളും പ്രവൃത്തികളും അയാളെ മാത്രമല്ല, അയാൾ ജീവിക്കുന്ന സമൂഹത്തെയും സ്വാധീനിക്കുന്നു. അതിനാലാണ് സാമൂഹ്യ പരിസരത്തിന്റെ ഗുണമേന്മ മനുഷ്യജീവിതത്തിൽ നിർണായകമായ സ്ഥാനം പിടിക്കുന്നത്. മലീമസമാകുന്ന സാമൂഹ്യ പരിസരങ്ങളെന്ന് പറയുന്നത് വെറും ശാരീരിക മലിനീകരണം മാത്രമല്ല, മാനസികവും നൈതികവുമായ മലിനീകരണം കൂടി അടങ്ങിയതാണ്. സത്യസന്ധതയ്ക്ക് പകരം വ്യാജവും കള്ളവും സാധാരണമാകുമ്പോൾ, പരസ്പര ബഹുമാനത്തിനു പകരം അവഗണനയും വിദ്വേഷവും വളരുമ്പോൾ, നല്ല മാതൃകകൾക്ക് പകരം അനാചാരങ്ങളും അനീതികളും പ്രചരിക്കുമ്പോൾ അതാണ് സമൂഹാന്തരീക്ഷം മലീമസമാകുന്നതിന്റെ സൂചന. മനുഷ്യന് തെറ്റുപറ്റാം. തെറ്റുപറ്റിയാൽ നിരുപാധികമായി തിരുത്തുകയാണ് വേണ്ടത്. ഇത് പൊതുപ്രവർത്തകർക്കും അല്ലാത്തവർക്കും ബാധകമാണ്. പൊതുപ്രവർത്തകർ ധാർമ്മിക വിശുദ്ധിയിലും സദാചാരത്തിലും കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് മാത്രം. അധാർമികതയും സദാചാര വിരുദ്ധ നിലപാടുകളും വ്യാപകമാകുന്നത് സമൂഹത്തിൽ അപകടകരമായ ഫലങ്ങളുണ്ടാക്കും. കുട്ടികൾ സമൂഹത്തിൽ കാണുന്ന കാര്യങ്ങളാണ് ഏറ്റെടുക്കുന്നത്. തെറ്റായ ജീവിത രീതികൾ സാധാരണമായി കാണുമ്പോൾ അവർക്കും അത് സ്വാഭാവികമായി തോന്നും. ഇത് ഭാവി തലമുറയെ അപകടത്തിലാക്കും.
സാമൂഹിക ബന്ധങ്ങളുടെ അടിസ്ഥാനം വിശ്വാസമാണ്. മലിനമായ പരിസരങ്ങളിൽ മനുഷ്യർ ഒരാളെ മറ്റൊരാൾ സംശയിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കും. ഇത് സൗഹൃദവും ഐക്യവും ഇല്ലാതാക്കും. മയക്കുമരുന്ന്, മദ്യപാനം, ചൂതാട്ടം, ലൈംഗിക അനാചാരം തുടങ്ങി പലതരത്തിലുള്ള ദുർനടപ്പുകൾ വ്യാപകമാകുമ്പോൾ കുറ്റകൃത്യങ്ങളും കൂട്ടത്തോടെ വർദ്ധിക്കും. ജനങ്ങൾ സുരക്ഷിതത്വം നഷ്ടപ്പെട്ട ഒരു അന്തരീക്ഷത്തിലേക്ക് വീഴും. മൂല്യങ്ങൾ നഷ്ടപ്പെട്ട സമൂഹത്തിൽ ഉൽപ്പാദനക്ഷമത കുറയും, വികസനം തടസ്സപ്പെടും, സാംസ്കാരിക പാരമ്പര്യവും കലയും സാഹിത്യവും തകർന്നടിയും. കുടുംബത്തിന്റെ ശാക്തീകരണം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നല്ല മൂല്യങ്ങളുടെ ആദ്യ സ്കൂളാണ് കുടുംബം. മാതാപിതാക്കൾ നല്ല മാതൃക കാട്ടണം. കുടുംബമാണ് തണൽ എന്നതിൽ സംശയം വേണ്ട. പുസ്തകജ്ഞാനത്തിന് പുറമേ ധാർമ്മികവും മാനുഷികവുമായ വിദ്യാഭ്യാസം അനിവാര്യമാണ്. മാധ്യമങ്ങൾ വിനോദത്തിലും വാർത്തകളിലും ആരോഗ്യകരമായ ഉള്ളടക്കം നൽകണം. സാമൂഹിക സംഘടനകൾ സാമൂഹിക മലിനീകരണത്തിനെതിരെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തണം. ഇതിനൊക്കെയുപരി ഓരോരുത്തരും സ്വന്തം ജീവിതത്തിൽ സത്യസന്ധതയും നന്മയും പാലിക്കണം. മലീമസമായ ഒരു സമൂഹത്തിൽ ആരും സുരക്ഷിതരല്ല. മനുഷ്യന്റെ മാന്യത, സുരക്ഷ, പുരോഗതി എല്ലാം ശുദ്ധമായ സാമൂഹ്യ അന്തരീക്ഷത്തോടാണ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അതിനാൽ സമൂഹത്തെ മലിനമാക്കുന്ന പ്രവണതകളെ പ്രതിരോധിക്കാനും മൂല്യങ്ങളെ പരിപോഷിപ്പിക്കാനും ഓരോരുത്തരും ബാധ്യത ഏറ്റെടുക്കേണ്ടതാണ്. വ്യക്തികളും സംഘടനകളും പൊതുപ്രവർത്തകരുമൊക്കെ ഇടപെടുന്ന കൂട്ടായ പരിശ്രമത്തിലൂടെ മാത്രമേ ഈ രംഗത്ത് ആശാവഹമായ മാറ്റം സാധ്യമാവുകയുള്ളൂ. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.